വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.
മുറ്റത്തൊരു പ്ലാവ് പദ്ധതിക്ക് തുടക്കം കുറിച്ച് വൈസ്മെൻ ഇന്റർനാഷണൽ muvattupuzha ടവേഴ്‌സ് club president George Vettikuzhi പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ്മെൻ ഇന്റർനാഷണൽ muvattupuzha ടവേഴ്സിന്റെ മുറ്റത്തൊരു പ്ലാവ് പദ്ധതിയുടെ ഉദ്ഘാടനം നടത്തി. വിഷരഹിത ഭക്ഷണങ്ങൾ പ്രോത്സാഹിപ്പിക്കുവാനും ക്ലബ് അംഗങ്ങളുടെ ഇടയിൽ സ്വയം പര്യാപ്തമായ കൃഷി ക്ലബിന്റെ സഹായത്തോടു കൂടി തന്നെ നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പദ്ധതി സംഘടിപ്പിച്ചിരിക്കുന്നത്. ചിങ്ങമൊന്ന് കർഷക മാസ പുലരിയിൽ ജോസ് വർക്കി കാക്കനാടന്റെ ഭവന അങ്കണത്തിൽ ടവേഴ്സ് ക്ലബ് പ്രസിഡന്റ് ജോർജ് വെട്ടിക്കുഴി പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ നിരവധി പ്രൊജക്റ്റിൻ്റെ ഭാഗമായ ഒരു പ്രൊജക്റ്റാണ് മുറ്റത്ത് ഒരു പ്ലാവ് എന്നത്. വിഷരഹിതമായ ഭക്ഷണപദാർത്ഥങ്ങൾ നമ്മുടെ ആളുകൾ അല്ലെങ്കിൽ നമ്മുടെ മഹാ നമ്മുടെ ഭാരതത്തിൽ ജനങ്ങൾ കഴിക്കണമെന്ന ആഗ്രഹത്തിൽ വൈസ്മെൻ ഇന്റർനാഷണലിൻ്റെ ഒരു സ്വപ്ന പദ്ധതിയാണ്, ടവേഴ്സ് ക്ലബിൻ്റെ സ്വപ്ന പദ്ധതിയാണിത്. നമ്മുടെ ക്ലബിലെ മുഴുവൻ ആളുകളും ഡെയിലി അല്ലെങ്കിൽ ആഴ്ചയിലൊരു ദിവസമെങ്കിലും ഒരു ചക്ക കഴിക്കണമെന്നുള്ള ആഗ്രഹമാണ് ക്ലബ്ബ് പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്കുള്ളത്. ആയതുകൊണ്ടാണ് നിങ്ങളുടെ എല്ലാ വീട്ടുമുറ്റത്തെത്തി നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാവ് തൈ ക്ലബ്ബ് നേരിട്ട് തന്നെ വച്ച് തരുന്നത്. ആയതുകൊണ്ട് അതിൻ്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്.
ക്ലബ് ഭാരവാഹികൾ ഓരോ വീട്ടിലും എത്തിച്ചേർന്ന് നേരിട്ട് തൈകൾ നട്ട് പരിപാലിക്കുന്ന രീതിയിലാണ് പദ്ധതികൾ നടപ്പിലാക്കി വരുന്നത്. Club president K R Anand, treasurer James Mathew, മുൻ district governor professor Hema Vijayan, Jose Varkey Kakkanattu, K S Suresh, Bijimol Hibson തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.